മോൻ സ്കൂളിൽ പോയി തുടങ്ങിയ പിന്നെ വൈകുന്നേരം അവൻ്റെ യൂണിഫോം അലക്കാനായിട്ട് ഞാൻ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് നാളായിട്ടുള്ള ഒരു പ്രധാന പരിപാടിയാട്ടോ ഇത്. മോനും എൻ്റെ കൂടെ തുണി അലക്കാനായിട്ട് ഇറങ്ങും കേട്ടോ. എന്നാൽ വേറെ ഒരു കാര്യത്തിനും അവൻ എന്നെ ഇങ്ങനെ സഹായിക്കാനായിട്ട് വരാറില്ല. എന്താണെന്നറിയില്ല, തുണി അലക്കുന്ന കാര്യത്തിൽ മാത്രം ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ജന്മത്തിൽ ഇവനെന്തോ തുണി അലക്കാരനായിരുന്നു തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. വേറെ ഒരു കാര്യത്തിനും ഇത്രയും താല്പര്യമില്ല. എന്നാൽ സ്കൂൾ വിട്ട് വന്ന സമയത്ത് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്നോ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. ആൾക്ക് വരുമ്പോഴേ തുണി അലക്കണം കേട്ടോ. എന്നോട് വരുമ്പോഴേ പറയും, അമ്മേ ഇന്ന് അലക്കാൻ തുണിയുണ്ടോയെന്ന്. അപ്പോൾ യൂണിഫോം മാത്രമല്ല, അവൻ്റെ തുണികളും എല്ലാ തുണികളും അലക്കാൻ ഒരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് വെള്ളത്തിൽ കളിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടായിരിക്കുന്നു. പക്ഷേ അത് മാത്രമല്ല, അലക്കിയ തുണി വിരിക്കാനും ഉണക്കാനും തുണി പെറുക്കാനും ഒക്കെ എൻ്റെ കൂടെ വരും കേട്ടോ. ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഈ താല്പര്യം. നമുക്ക് ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ ഇതൊരു ഹെൽപ്പാണ് എങ്കിൽ കൂടി മറു സൈഡിൽ കൂടെ നോക്കുമ്പോൾ ഉപദ്രവമാണ് കേട്ടോ. കാരണം നമ്മൾ കുളിപ്പിച്ച് റെഡിയാക്കി ദേഹം മുഴുവൻ അവൻ വെള്ളം കോരി ഒഴിച്ച് നനയ്ക്കും കേട്ടോ. ഇപ്പം ഇതാണ് ഇവിടുത്തെ സ്ഥിരം പല്ലവി. ഈ ഒരു കാര്യത്തിൽ മാത്രം എൻ്റെ മോന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ തുണിയെല്ലാം അലക്കി വിരിച്ചതിന് ശേഷം മാത്രമാണ് പുള്ളി വീടിനകത്തോട്ട് കയറി പോരത്തുള്ളൂ കേട്ടോ.